കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം വണ്ടിപ്പെരിയാറിനും കുമളിക്കും ഇടയ്ക്കുള്ള ആനക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ വളരെ മനോഹരമായൊരു കാഴ്ചയുണ്ട്, നമുക്കതൊന്ന് കണ്ടുവരാം. കുറച്ച് പഴക്കമുള്ള കാഴ്ചയാണ്. കുട്ടിക്കാനമൊക്കെ അടക്കി ഭരിച്ചിരുന്ന ജെ ഡി മൺറോ എന്ന് പറഞ്ഞ സായിപ്പ് ഉണ്ടാക്കിയ ഒരു പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവാണ് നമ്മളാ കാണുന്നത്. നമുക്കവിടെ കയറി ചെന്നൊരു വീഡിയോ എടുക്കാനുള്ളൊരു പെർമിഷനൊന്നുമില്ല. കുറേയധികം സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് ഈ ലൊക്കേഷനായത്. നമ്മുടെ മലയാളത്തിലെയും തമിഴിലെയും തെലുങ്കിലെയും ഹിന്ദിയിലുമൊക്കെ അതുപോലെ ഹൊറർ സിനിമകളൊക്കെ എടുക്കാൻ വളരെ പ്രശസ്തമായൊരു സ്ഥലമാണിത്, ആനക്കുഴി ബംഗ്ലാവ്. ഇതാ ആ മരങ്ങൾക്കിടയിൽ കാണുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ. ഇത് വളരെ മനോഹരമായൊരു ബംഗ്ലാവാണ്. ഇതിന് ചുറ്റോടി ചുറ്റും നല്ല കുറേയധികം കാഴ്ചകളുണ്ട് കേട്ടോ. അതുകൊണ്ട് അക്കരെ ആ മലനിരകളൊക്കെ കണ്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ മഞ്ഞൊക്കെ കയറി നിൽക്കുന്ന നല്ല മനോഹരമായൊരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ചുറ്റോടി ചുറ്റിനും തേയിലത്തോട്ടങ്ങളും മലനിരകളാലും ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഈ ആനക്കുഴി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രമല്ല, ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയാണ്. തമിഴ് വംശജരായ ആൾക്കാരാണ് കൂടുതലും ഇവിടെ ഉള്ളത്. ആദിമകാലത്ത് ഇവിടെ ബ്രിട്ടീഷുകാർ തേയിലത്തോട്ടത്തിലെ പണികൾക്കൊക്കെ ആയിട്ട് ഇവരെയായിരുന്നു ഇവിടെ കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് അവരുടെ പരമ്പര ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഇപ്പോഴും താമസിക്കുന്നത്. അപൂർവ മലയാളികളും ഉണ്ട്. എന്നാലും കാണാൻ വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഈ ആനക്കുഴി. അവിടെ നിറച്ചും പൂന്തോട്ടമാണ്. ആ ബംഗ്ലാവിൻ്റെ മുറ്റം നിറയും. അത് കയറിപ്പോയൊരു വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ വളരെ മനോഹരമായൊരു കാഴ്ച നമുക്ക് ലഭിക്കുമായിരുന്നു. അതുപോലെ ഞാൻ ഈ റോഡ് ഇപ്പോൾ ദാ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ മനോഹരമായൊരു കാഴ്ച കണ്ടോ. ഈ വഴി സൈഡിൽ ഈ ബംഗ്ലാവിൻ്റെ അതിർവരമ്പ് പോലെ ഇങ്ങനെ വേലി പൂച്ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അവിടെ ഒരു മഞ്ഞക്കടൽ പോലെ കുറേ പൂക്കളുണ്ടോ. ഇതൊരു ഉള്ളിച്ചെടി പോലത്തെ ചെടിയാണ് ഇവർ പറയുന്നത്. പക്ഷേ ആണെങ്കിൽ പോലും ഇത് കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. എന്തുമാത്രം വന്ന് നോക്കി, ഇതിങ്ങനെ കണ്ടമാനമുണ്ടേ. അതുപോലെ നമ്മളെ കടലാസ് റോസും ബോഗൺവില്ലയൊക്കെ പൂത്തുലഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച നമുക്കിവിടെ കിട്ടുന്നു. ഇത് കുറച്ചൊന്നുമല്ല കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ കാണുന്നേ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ചെടിയുടെ, ഇവർ ഉള്ളിച്ചെടി എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ നല്ല പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പം ആനക്കുഴി ബംഗ്ലാവിൻ്റെ താഴെയുള്ളൊരു കാഴ്ചയാണ്. ഇതാണ് പെരിയാറിനടുത്തുള്ള ആനക്കുഴി എന്ന് പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. ഇവിടെ ഒരു അമ്പലമൊക്കെ നമുക്ക് കാണാം. പിന്നെ ഒരുപാട് നല്ല പൈൻമരങ്ങളും പഴയ കുറേ കെട്ടിടങ്ങളൊക്കെ കാണാവേ. ആ കെട്ടിടങ്ങളൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവില്ലേ.
ഇത് നമ്മൾ വെള്ളാരംകുന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഇവിടെ മനോഹരമായൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിടങ്ങളാണ് കൂടെ കൂടുതലും. ഇവിടുത്തെ കടകളൊക്കെ ഉണ്ടോ, കാണാനായിട്ട് പ്രത്യേക ഭംഗിയല്ലേ. അതെല്ലാം മുകളിലൊരു അമ്പലമുണ്ട്. പിന്നെ തൊഴിലാളികൾ താമസിക്കുന്ന ലൈൻസൊക്കെയാണ് കൂടുതലും കാണുന്നത്. ആനക്കുഴിയുടെ മറ്റൊരു കാഴ്ച നമുക്ക് ഇവിടെയും കാണാം കേട്ടോ. നിറയെ തേയിലത്തോട്ടങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന പഴയ ലൈൻസുകളൊക്കെ. അതെ, അതൊന്നും ഇപ്പം മെയിൻറ്റെയിൻ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ താഴെ കുറച്ച് പിള്ളേർ കളികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഇവിടെ നമുക്കൊരു മനോഹരമായൊരു പള്ളി കാണാം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അങ്ങേ സൈഡാണ്, ഇതിൻ്റെ ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ ബാക്കിൽ നിന്ന് ഇത് കാണാൻ വളരെ മനോഹരമാണ്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗം ഇതാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം അതിമനോഹരമാണ് കാഴ്ചയ്ക്ക്. പക്ഷെ ആ മതിൽക്കെട്ടിനുള്ളിലായതുകൊണ്ട് നമുക്കൊരു ഫുള്ളായിട്ടുള്ളൊരു കാഴ്ചയൊന്നും കിട്ടുന്നില്ല. ഈ ഭാഗത്തൊക്കെ ഒരു വേറെ ലെവൽ കാഴ്ചയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന സ്ഥലമാണ് അതെ. ആ റോഡൊക്കെ കണ്ടോ, നല്ല വളവുള്ള റോഡാണ് അവിടെ. ഇത് ഡൈമുക്കെന്ന് പറഞ്ഞ ഒരു ചെറിയ ജംഗ്ഷൻ ഉണ്ട് താഴെ, അങ്ങോട്ടാണ് പോകുന്നത്. ഇടുക്കിയിലെ ഓരോ കാഴ്ചകളും അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ആ താഴെ ഡൈമുക്കെന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ജംഗ്ഷനൊക്കെ വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് ചെല്ലുന്നത്. അക്കരെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഒരുപാട് ബോഗൺവില്ലൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. അതുപോലെ ആ അക്കരെ മലയെ കൂടെ എല്ലാം ഒരുപാട് വീടുകൾ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. ഇവിടെ ഒരു പഴയ ലൈൻസൊക്കെ ഉണ്ട് കേട്ടോ. പഴയ ഇതുപോലെ ഒത്തിരി ലൈൻസുകൾ ഇവിടെ ഉണ്ട്. പിള്ളേർക്ക് അവിടെ കളിച്ചുകൊണ്ടിരിക്കുക. ഡൈമുക്കിലെ സ്കൂള് ഒരു എൽ പി സ്കൂളാണേ. ഇവിടെ നമുക്ക് മനോഹരമായൊരു കാഴ്ചയാണ്. നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തൊക്കെ ചെന്ന പോലത്തെ ഒരു കാഴ്ച ഇവിടെ കാണുന്നത് കേട്ടോ. ഒരുപാട് പുതിയ വീടും പഴയ വീടും ഒക്കെ നമുക്കിവിടെ കാണാം. ഇതൊക്കെ ഇവിടുത്തെ പഴയ വീടുകളാണ്. കാലപ്പഴക്കം കൊണ്ടങ്ങനെ പോയതാണ് ഇതെല്ലാം. എന്നാലും അത് ഇന്നും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാന്ന് പറഞ്ഞ പോലെയാണ്. താഴെ ഒരു കടയൊക്കെ ഉണ്ട്.
അതും ലൈൻസിലേക്കൊക്കെ പോകുന്ന വഴി കേട്ടോ. പിന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ട വഴി ഇതാണ്. ഇവിടുത്തെ റോഡ് ഒരുപാട് കാലമായിട്ട് വളരെ മോശമായിട്ട് കിടക്കുവാണേ. ഇത് നന്നാക്കുന്നില്ല. ഇതിലെ ബസ്സൊക്കെ ബസ് റൂട്ടൊക്കെ ഉള്ളതാണ്. അങ്ങ് മുകളിൽ നമുക്ക് ഇവിടുത്തെ സ്കൂളൊക്കെ കാണാവേ. ആ മുകളിൽ കാണുന്ന സ്കൂള്. പിന്നെ ഇങ്ങ് താഴോട്ടുണ്ടോ ഒരുപാട് വീടുകളുണ്ട്. നമ്മൾ ഈ കൊടൈക്കനാലൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലൊക്കെ വീടുകളൊക്കെ ഇരിക്കുന്ന കാണുന്നേ. കാണാൻ പ്രത്യേക ഭംഗിയല്ലേ അത്. താഴെ ഡൈമുക്ക് സിറ്റി. ഞാൻ കുറച്ചുകൂടി ഇങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴാണ് ആ സ്കൂളിൻ്റെ വീടുകളുടെയൊക്കെ ഭംഗി ഇച്ചിരി കൂടെ അകലത്തിലാണ് കാണാനൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നോക്ക് എന്തുമാത്രം വീടുകളാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കി. ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ സ്ഥലങ്ങളുമുണ്ട്, വീടുകളുമുണ്ട്, അതും ഇടുക്കി ജില്ലയിൽ. പക്ഷേ ഇവിടുത്തെ റോഡ് മാത്രം ഞാൻ വീണ്ടും പറയുന്നു വളരെ മോശം. കുറേ വർഷങ്ങളായിട്ട് റോഡ് ഇത് വളരെ മോശമായിട്ട് കിടക്കുക. അങ്ങ് മുകളിലും കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നമുക്ക് വളരെ മനോഹരമായ കുറച്ച് കാഴ്ചകൾ കാണാൻ സാധിക്കും. കന്നിമാർച്ചോല എന്ന് പറഞ്ഞ ഒരു ഭാഗമാണ് ആ കാണുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ വന്നത് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തയ്യാറായില്ലായിരുന്നു. അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ നോക്കി കഴിയുമ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് പോകേണ്ട വഴി വീണ്ടും താഴോട്ട് തന്നെയാണ്. പിന്നെയും നമുക്ക് ആ വീടുകളുടെ കാഴ്ച ഒരു അതിമനോഹര കാഴ്ചയായിട്ട് എനിക്ക് വീണ്ടും തോന്നുന്നു. നമുക്ക് തൊട്ട് താഴെയായിട്ട് കാണുന്നതാണ് ഡൈമുക്ക് എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷൻ. കുറച്ച് കടകളും ഒരു മൂന്നും കൂടിയ കവലയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണേ. അവിടെ നിന്ന് തിരിഞ്ഞ് താഴോട്ട് പോകുന്ന വഴിക്കാണ് വണ്ടിപ്പെരിയാർ പോകുന്ന വഴി. നമ്മൾ മുകളിൽ നിന്ന് കടന്നു വന്നൊരു വഴിയുണ്ടോ, അതിന് ഇവിടെ വന്നപ്പോൾ ഇച്ചിരി കൂടെ ഭംഗി കൂടിയെന്ന് തോന്നുന്നു കേട്ടോ. കുറേ കാറ്റാടി മരങ്ങളും തേയിലത്തോട്ടവും ഈ പൊളിഞ്ഞ ടാറിങ് റോഡും. കന്നിമാർച്ചോല നമുക്കൊന്നുകൂടെ ഒന്ന് കണ്ടു കളയാം. കുറച്ചുകൂടെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് വന്നേ. ഒരു പിരമിഡ് പോലത്തെ ഒരു മലയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വഴിയുണ്ടായിരുന്നു, അങ്ങോട്ടൊന്ന് കയറി പോയിച്ച് വരേണ്ടതായിരുന്നു. അവിടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ടെന്ന് തോന്നുന്നു കണ്ടോ. ഇനി ഒരിക്കലാവട്ടെ, എന്തായാലും അതിൻ്റെ മണ്ടയിലൊന്ന് കയറിയിട്ട് തന്നെ പരിപാടി. ഇപ്പം നമ്മൾ ഡൈമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കൂടെ ഒന്ന് കണ്ടു കളയാം. വളരെ മനോഹരമായൊരു ചെറിയൊരു ജംഗ്ഷനാണ്. പക്ഷേ ഇതിന് കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഒന്ന് കണ്ടുവരാം. ഇത് ഡൈമുക്കിലെ ഒരു ബാർബർ ഷോപ്പാണ് കേട്ടോ. കണ്ടാലത് വേറെന്തോ ആണ് നമ്മൾ വിചാരിക്കും. ഈ ഡൈമുക്ക് കണ്ടോ, അത്ര മനോഹരമായി. ഇവിടെ ഒരുപാട് നമ്മൾ ആനക്കുഴി കണ്ട പോലെ തന്നെ കുറേ പൈൻമരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാർ, ഇപ്പം ബസ് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരു ചെറിയ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. പിന്നെ ഇതവിടെ ഒരു പള്ളി, പിന്നെ ഒരു റേഷൻ കട. അങ്ങനെ ഒത്തിരി നല്ല ഗ്രാമക്കാഴ്ചകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഡൈമുക്ക്.
ലൈൻസിലേക്ക് പോകുന്ന വഴിയാണ്. ഫാക്ടറിയൊക്കെ കാണുമായിരിക്കും ആ വഴിക്ക്. ഇവിടെ ഒരു പെട്ടിക്കടയുണ്ട്. പെട്ടിക്കട രണ്ടു മൂന്ന് ചേട്ടന്മാരൊക്കെ കാണുന്നു. എന്ത് പറയാൻ ചേട്ടാ?
എൻ്റെ പേര് വേലുമുരുകനാ.
ആണല്ലേ? പേര് ഞാൻ ചോദിച്ചില്ല, എന്ത് പറയുന്നത് ചേട്ടാ അത് ചോദിച്ചത്. ആ ആ ചെറിയ പഴയ മോഡലൊരു മുറുക്കാങ്കട, പെട്ടിക്കട. ഭംഗിയുണ്ടോ അത് കാണാൻ? ഇതിലെയാണ് നമുക്കിനി വണ്ടിപ്പെരിയാറിനൊക്കെ ഇറങ്ങി പോകാനുള്ള വഴി. ലൈൻസിലേക്കൊക്കെ പോകുന്ന വഴിയുണ്ടോ? എന്തൊരു കാഴ്ച നോക്കി, പൈൻമരങ്ങളും ആ പഴയ കെട്ടിടവും. പഴയ ഒരു തേയില ഫാക്ടറിയുടെ ഭാഗങ്ങളൊക്കെയാണ് നമ്മളീ കാണുന്നത് കേട്ടോ. ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. ഇവിടെ ഒരു വീടൊക്കെ കണ്ടോ, കല്ലുകൊണ്ടൊക്കെ കെട്ടിയൊരു വീടാണ്. ഇതൊക്കെ ഏതോ സൂപ്രണ്ടുമാരുടെയൊക്കെ വീടായിരിക്കും എസ്റ്റേറ്റിൽ. കാണാൻ വളരെ മനോഹരമാണ്. ഇതിനൊക്കെ എത്ര വർഷം പഴക്കം കാണുമല്ലേ. ഇനി നമ്മൾ മുന്നോട്ട് പോകേണ്ട വഴിയാണിത്. ഇവിടുത്തെ റോഡ് ഭയങ്കര മോശം കേട്ടോ. ആ തേയിലത്തോട്ടത്തിൽ കൂടെ ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭംഗിയൊന്ന് വേറെയാണേ. മുബാറക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബസ്സാണ്. ഇവർ വണ്ടിപ്പെരിയാർ ആസ്ഥാനമായുള്ളൊരു ബസ് കമ്പനിക്കാരാണ്. ബസ് അവിടെ നിർത്തി ആൾ കയറാനുണ്ട്. എന്തായാലും ഒരു ഹൈലൈറ്റാണ് ഈ ബസ്സൊക്കെ കണ്ടോ, അതിൻ്റെ കളറൊക്കെ കണ്ടോ. അങ്ങനെ ബസ്സിൽ ആൾ വന്ന് ഇറങ്ങി. ബസ് അങ്ങനെ വീണ്ടും മുകളിൽ ആനക്കുഴിയിലേക്ക് യാത്രയാണ് കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ ഇറങ്ങി വന്ന ആനക്കുഴി എന്ന് പറഞ്ഞ ഭാഗം വരെയാണ് ഇവിടുന്ന് മുകളിലേക്ക് ബസ് പോവുക. ഈ പൈൻമരങ്ങളൊക്കെ കണ്ടോ, എത്ര വർഷം പഴക്കമുണ്ടാവൂലേ ഇതിനൊക്കെ. ഇതിൻ്റെ മുകളിലൊക്കെ ലൈൻസ് ഉണ്ട്, അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. നമുക്ക് തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ കുറച്ചൊന്ന് കണ്ടു നോക്കാം. പക്ഷേ വേനലൊക്കെ ഇവിടെയും വ്യാപിച്ചു എന്ന് തോന്നുന്നു. തേയിലക്കൊക്കെ കുറച്ച് ഉണക്കൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പം ചെറിയ പച്ചപ്പൊക്കെ ആയി വരുന്നുണ്ട്. പ്രായമായാലും ജീവിക്കുന്നിടത്തോളം കാലം ആരോഗ്യത്തോടെ ജീവിക്കും, ആരെ ആശ്രയിക്കാതെ ജീവിക്കും എന്നുള്ളതാണ് നമ്മളീ കാണുന്നത്. ഈ മുന്നോട്ട് കിടക്കുന്ന വഴി ഇനിയിപ്പം നേരെ പോയി കഴിഞ്ഞാൽ വണ്ടിപ്പെരിയാർ ചെല്ലുന്നു കേട്ടോ. വണ്ടിപ്പെരിയാർ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കുമളിക്കോ കോട്ടയത്തിനോ സത്രത്തിനോ പിന്നെ ശബരിമലയ്ക്കോ ഒക്കെ ആയിട്ട് വഴി തിരിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണ്.